മുല്ലപെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് പൂജ്യം അടിയിലേക്കെത്തി. അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടാനുള്ള സാധ്യത കണക്കിലെടുത്ത് എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്? എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ജൂൺ മുപ്പത് വരെ സംഭരിക്കാനാവുക. മുല്ലപെരിയാർ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ കൂടുതൽ വെള്ളം വൈഗയിലേക്ക് ഒഴുക്കി നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജല താഴെ ജലനിരപ്പ് നിലനിർത്താൻ തമിഴ്നാട് ശ്രമിക്കും. ഏതായാലും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ മുന്നറിയിപ്പില്ലാതെ ഈ തമിഴ്നാട് അണക്കെട്ടിൽ നിന്ന് പെരിയാറിലേക്ക് വെള്ളമൊഴുക്കിയത് വലിയ വിമർശനങ്ങൾക്കെല്ലാം തന്നെ വഴിവെച്ചിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് അണക്കെട്ട് അവസാനമായി തുറന്നത്. ഏതായാലും ഇപ്പോൾ മുല്ലപെരിയാർ ഡാമിന്റെ അളവെന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ഏഴ് പൂജ്യം അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും തമിഴ്നാട് രണ്ടായിരത്തിലധികം വെള്ളം അടി വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ക്യൂസെക്സ് വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തു ഒഴുകിയെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള കുടുംബങ്ങൾ ആദ്യം ഈ മുല്ലപെരിയാർ തുറക്കുകയാണെങ്കിൽ തന്നെ വെള്ളക്കടവിലേക്കാണ് ആദ്യം വെള്ളം വരുന്നത്. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഒഴുകിയെത്തുക. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ താമസിക്കുന്ന എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരെ മാറ്റി പാർപ്പിക്കാൻ തന്നെ ഇന്നലെ ജില്ലാ കളക്ടർ വിഘ്നേശ്വരി ഉത്തരവിട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലല്ലേ എല്ലാം തന്നെ ഇന്നലെ മൈക്രോ അനൗൺസ്മെന്റ് എല്ലാം തന്നെ നടന്നിരുന്നു. ഏതായാലും അത്തരത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ പെരിയാറിലെ ജലനിരപ്പ് ഏറ്റവും കുറഞ്ഞ അളവിൽ തന്നെയാണ്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവില്ല നിലവിലില്ല എന്ന് തന്നെയാണ് വേണം പറയാൻ. ഏതായാലും ഇന്ന് തുറക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഏതായാലും വൈകുന്നേരം ഇന്ന് ഒരു പത്ത് മണിയിലെ ഒരു പതിനൊന്ന് മണിയിലെ കണക്കാണ് ഈ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് പൂജ്യം അടി. ഏതായാലും വൈകുന്നേരത്തോടെ ഈ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് മഴ ശക്തമാവുകയാണെങ്കിൽ ജലനിരപ്പ് കൂടാനുള്ള സാധ്യതയും അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഡാം തുറക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാണെന്നാണ് ജില്ലാ ഭരണകൂടം നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ആതിര.
ശരി ബിനീഷ്, മുല്ലപെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് പൂജ്യം അടിയിലേക്കെത്തി. അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നുവിടാനുള്ള സാധ്യത കണക്കിലെടുത്ത് എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്.